മിക്കപ്പോഴും നടുവേദന എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അധികം ആൾക്കാർക്കും നടുവിന് മാത്രമായിരിക്കും വേദന. ചില ആൾക്കാർക്ക് നടുവിന് വേദനയുണ്ട്, പക്ഷേ നടുവിന് താഴേക്കും കാലുകളിലേക്കും വേദനയായിട്ട് അനുഭവപ്പെടാറുണ്ട്. കാലിലേക്ക് തരിപ്പ് വരിക, കാലിന്റെ അടിയിലൊരു പിന്നോട് കുത്തുന്ന പോലത്തെ കാര്യങ്ങൾ അനുഭവപ്പെടുക, പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, രാവിലെ എഴുന്നേൽറ്റ് വരുമ്പോഴേ നടുവേദനയായിട്ട് വരിക, കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിവരുമ്പോഴുള്ള വേദന, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പലതായിരിക്കാം. നടുവേദനയുടെ ലക്ഷണങ്ങൾ വെച്ചിട്ട് ഓരോരുത്തരുടെയും ഓരോ വ്യക്തിയുടെയും ഏജ് അനുസരിച്ച് നമുക്ക് അത് ഡിഫറെൻ്റ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാം. അപ്പോൾ ഒരു ഡിസ്ക് സംബന്ധമായൊരു വേദനയാണെങ്കിൽ നമുക്കറിയാം നമ്മളുടെ നട്ടെല്ലിന് എല്ലുകൾക്ക് പുറമെ രണ്ട് എല്ലുകളുടെ ഇടയിൽ ഡിസ്ക് ഉണ്ട്. അതായത് ഒരു ജെല്ല് പോലത്തെ ഒരു കുഷ്യൻ പോലെ വർക്ക് ചെയ്യുന്ന ഡിസ്കുകളുമുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പൊട്ടലോ അല്ലെങ്കിൽ തേയ്മാനമോ സംഭവിക്കുമ്പോൾ അതിന് ഡിസ്കോജനിക് പെയിൻ എന്ന് പറയും. അതായത് നട്ടെല്ലിന് മാത്രമായിരിക്കും വേദന, നടുവിന് മാത്രമായിരിക്കും അന്നേരം വേദന. ചിലപ്പോൾ ആൾക്കാർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കൂടുതൽ നേരം എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്ത് കുറേ നേരം നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായിരിക്കും ഈ ഡിസ്ക് സംബന്ധമായ വേദന അനുഭവപ്പെടുക. ഇതിനെല്ലാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു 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 കാരണമുണ്ടായേക്കാം. ചിലപ്പോൾ പെട്ടെന്ന് വെയിറ്റ് എടുത്ത് പൊക്കിയതാവാം, അല്ലെങ്കിൽ ഒരു വണ്ടി ഗട്ടറിൽ ചാടിയതാവാം, അല്ലെങ്കിൽ ഒരു വീഴ്ച പറ്റിയതാവാം. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാരണം മുന്നേ ഉള്ളവർക്കും ഡിസ്കിൻ്റെ തേയ്മാനം കാരണമുള്ള വേദന വരാം. പക്ഷേ പ്രത്യേകിച്ച് കാരണം ഇല്ലാതെയും ഈ ഡിസ്കിൻ്റെ വേദന വരാം.